ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു ഡേ ഇൻ my ലൈഫുമായാണ് വന്നിരിക്കുന്നത്. ഇന്ന് മദ്രസയിലെ ഉസ്താദുമാരുടെ ചിലവുള്ളൊരു ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായി ഞാൻ തലേ ദിവസം തന്നെ അരി അരച്ച് വെച്ചിട്ടുണ്ട്. ദോശയ്ക്കുള്ള മാവാണ് കേട്ടോ. അരി നല്ല മാവ് ഇത് നല്ല പൊന്തി വന്നിട്ടുണ്ട്. ഇതാ നമ്മളെ മാവ് കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഞാനൊരു ചെമ്പട്ടിയിലാണ് വെച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് വന്നതുകൊണ്ട് അതിലായിക്കോളും. ഞാൻ രാവിലെ 5 മണിക്ക് എണീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് വന്നതാണ്. ഒരു ചുടുവെള്ളമൊക്കെ കുടിച്ച് നമ്മളെ മാവ് നല്ല അടിപൊളിയാക്കണല്ലേ. അപ്പോൾ ഇതാ നമ്മൾ പാന് വെച്ച് ദോശ ചൂടുകയാണ്. അപ്പോൾ ദോശയ്ക്കുള്ളൊരു കറി ഉണ്ടാക്കണ്ടേ? അപ്പോൾ ഒരു കറി ഉണ്ടാക്കാം. ഒരു കുക്കർ വെച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്ത് പട്ടാണിക്കടലൻ്റെ കറിയാണ് കേട്ടോ വെക്കണ്ടേ. ഇതാ കറാമ്പൂ ഏലക്കായും പട്ടയൊക്കെ ഇട്ടെടുത്ത് വെളുത്തുള്ളി ഇട്ടെടുത്ത് കുറച്ച് ഇഞ്ചി ഇട്ടെടുത്ത് വലിയ ഉള്ളി അരിഞ്ഞത് പച്ചമുളക് ഇതൊക്കെ ഇട്ടെടുത്തൊന്ന് വഴറ്റി. പിന്നെ അതാ പട്ടാണിക്കടലയും തക്കാളിയൊക്കെ ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള മസാലകളൊക്കെ ഇതായിട്ടുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല ഇതൊക്കെ ഇട്ടെടുത്ത് വെള്ളമൊക്കെ പാർന്ന് പിന്നെ മസാലപ്പൊടികളൊക്കെ നമ്മളെ സാധനം നമ്മളെ കടല എത്ര ഉണ്ടെന്ന് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇന്നിപ്പോൾ ഞാൻ കുറേ ഉണ്ടായതുകൊണ്ട് ഉപ്പിട്ടെടുത്ത് ഉപ്പ് കൈകൊണ്ടിട്ടാലേ എനിക്കൊരു തൃപ്തിയാവുള്ളൂ. വെള്ളം ഒഴിച്ചെടുത്ത് ഒന്ന് ഇളക്കിയിട്ട് കുക്കർ അടച്ച് വെക്കണം. പിന്നെ ഇതാ വറുത്തരച്ച തേങ്ങ ഒക്കെ ഇതാ വറുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് മിക്സിയിലിട്ട് പൊടിച്ച് ചാറിൽ ഒഴിച്ച് കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞ് ഉസ്താദ്മാർ ഇത് വന്നിക്കണ്, പാത്രമൊക്കെ വന്ന് അവർക്കുള്ള ഫുഡൊക്കെ ആക്കി കൊടുത്ത് അത് കഴിഞ്ഞ് ഞാനിതാ ഫുഡ് കഴിക്കാൻ പോണേ. നല്ല ദോശയും കടലക്കറിയും അതിക്ക് നല്ല പാൽച്ചായയും നല്ല കോമ്പിനേഷനല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് വോയിസ് ഓവറൊക്കെ കൊടുത്ത് വീഡിയോ ഇടേണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറന്നു പോലെ.
പിന്നെ ഇതാ നമ്മൾ ഉച്ചക്കൊക്കെ ഇനി ഉച്ചക്കൊക്കെയുള്ള ഇതാണ് കേട്ടോ തയ്യാറെടുപ്പിലാണ്. ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിക്കുള്ള സവാള 6 സവാള, 6 തക്കാളി, പിന്നെ കോഴി ചിക്കൻ അതാ ഇതാക്കി വെച്ചത്. അങ്ങനെയല്ല, 1.5 കിലോ അരിക്കാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ചെമ്പട്ടി വെച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്ത് ആദ്യം ഞാൻ എന്താണ് ഉള്ളി മസാലകളൊക്കെ ഇട്ടുകൊടുത്ത്, മസാല അല്ല, ഉള്ളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടുകൊടുത്ത് വഴറ്റുണ്ട്. ഉള്ളി വഴറ്റി കൊടുത്ത് തക്കാളിയൊക്കെ ഇട്ടുകൊടുത്ത് നമ്മൾ ചോറിന് വെള്ളം അടുത്ത അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അരിക്ക് വെള്ളം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഉപ്പിട്ടെടുത്ത് കുറച്ച് ഓയിലിട്ടെടുത്ത് കറാമ്പട്ട അരിയൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. തിളച്ച് വന്നപ്പോൾ അതിക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് എന്തൊക്കെ ഇതാക്കുന്നൊരു പിടുത്തം കിട്ടണില്ല. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അരിയൊക്കെ തളിച്ച് ചോറൊക്കെ വേവാനായി ഇറച്ചി ഇട്ട് കൊടുത്ത് പിന്നെ അതാ മല്ലിച്ചപ്പ് കരിവേപ്പിൻ്റെ ഇല ഒക്കെ ഇട്ട് കൊടുത്ത് നല്ലൊന്ന് മസാല ഒന്ന് വഴണ്ടി വരുന്നത് ഇറച്ചിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പിട്ടെടുത്ത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ടെടുക്കുക 2 ടീസ്പൂൺ കേട്ടോ. പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഇതാ പെരുംജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ അതാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഇതാ നമ്മളെ ഗരം മസാലപ്പൊടി, ഇതൊക്കെ ഇട്ടെടുത്തൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ചെറുനാരങ്ങൻ്റെ വെള്ളം ഇതാ ഒഴിച്ച് കൊടുക്കണേ. ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടി ഇളക്കിയിട്ട് കൂട്ടി വെക്കുക. പിന്നെ ഇതാ നമ്മളെ ചോറൊക്കെ ദമ്മൊക്കെ ഇട്ടിട്ടാ ഉള്ളിയും അണ്ടി മുന്തിരിയൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി. വീഡിയോ എടുത്തൊന്നും ശരിയായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, ഒന്ന് ക്ഷമിക്കുക. പിന്നെ നമ്മളെ ചെമ്പട്ടി ഇതാ ഒന്ന് തട്ട് വെച്ച് മൂടിക്കൊടുത്ത് ഒരു കാ മണിക്കൂർ ഒരു കനമുള്ള എന്തെങ്കിലും മേലെ വെച്ച് കൊടുത്തിട്ട് അതുപോലെ സിമ്മിലാക്കിയിടുക. ബിരിയാണി ഇതാ സെറ്റായി വന്നിപ്പോൾ വെന്ത് ഉഷാറായിക്കണ്. ഉസ്താദ്മാർ ഒന്ന് ഫുഡിന് വന്നിക്കണ് ആൾ. അപ്പം ഞാൻ പാത്രത്തിലാക്കാനൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടാ. ആ ടൈമിൽ മറന്നു പോയി. ഇതാ ഞാൻ ഭക്ഷണം കഴിക്കാൻ, ഞാൻ ബിരിയാണി കഴിക്കുകയാണ്. അപ്പം ഞാൻ മറന്നു പോയതാണ് വീഡിയോ എടുക്കാൻ, പാത്രത്തിലാക്കേണ്ട. അപ്പോഴത്തെ ആ തിരക്കിൽ വിട്ടു പോയിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ ബിരിയാണി ഇതാ നല്ല അടിപൊളി ബിരിയാണി ഇതാ കഴിക്കണത് കണ്ടില്ലേ. ഇനി നമ്മളെ ഈവനിങ് ടൈം കേട്ടോ. ഈവനിങ്ങിലാണ് ഞാൻ ഈ പണി എടുക്കേണ്ടത്. പക്ഷേ രാത്രിക്കത്തെ ഫുഡാണ്. ഇതാ ചോറിന് വെള്ളം വെച്ച് ഉപ്പേരി ഉണ്ടാക്കാൻ ഇതാ കടുകൊക്കെ ഇട്ട് പയറും എന്താണ് ക്യാരറ്റും കൂടിയാണ് ഉപ്പേരി ഉണ്ടാക്കേണ്ടത്. അത് ഇട്ട് അതിലേക്ക് ഉപ്പും പച്ചമുളകൊക്കെ ഇട്ട് മൂടി വെച്ച് നമുക്കിതാ അരി വെള്ളം തിളച്ച് വന്നിരിക്കണം. അപ്പോൾ നമുക്ക് അരി ഇട്ടെടുത്ത് ഞങ്ങൾക്ക് പിന്നെ ഉച്ചക്കത്തെ ബിരിയാണി തന്നെ ഉണ്ട്. ഉസ്താദ്മാർക്ക് മാത്രം മതി ചോറ്. ഇനി കറി ഉണ്ടാക്കാനുള്ളതാണ്. വെള്ളരി മുറിച്ച് വെച്ചിട്ടുണ്ട്, ഒക്കെ സെറ്റാക്കി വെച്ചതാണ് നേരത്തെ തന്നെ. അത് കുക്കറിലിട്ട് കുറച്ച് പുളി ഇട്ടെടുത്ത് വെള്ളമൊക്കെ പാർന്ന് സെറ്റാക്കി മൂടിയാണ്ട് അടുപ്പത്ത് വെച്ച് നമ്മൾ ഉപ്പേരി ആവുന്നുണ്ട്. ചോറൊക്കെ ഇതാ വെന്ത് തുടങ്ങി. പിന്നെ അതാ മീൻ പൊരിക്കാണ്ട് കേട്ടോ. മീനത് കുഴച്ച് വെച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ കുഴച്ച് വെച്ചതിന് ഒരു പാന് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് മീനൊക്കെ അത് അതിലിട്ട് കൊടുത്ത് പൊരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തണം കേട്ടോ. ഒന്ന് കമൻ്റ് അടിച്ച് ലൈക്കൊക്കെ അടിച്ച് ഇനിയും എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണണം. അപ്പോൾ ഇതായത് ഞങ്ങളെ കുട്ടനക്കുള്ള പാലാണ് കേട്ടോ. അവ 2 ദിവസമായിട്ട് ഒന്നും കഴിക്കണില്ല ഭക്ഷണമൊന്നും. അപ്പോൾ അവനക്ക് കുറച്ച് പാല് കൊടുത്ത് നോക്കുകയാണ്. പാലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്, ലില്ലിക്കും കുട്ടനും അവൻ്റെ ഉമ്മാക്കൊക്കെ. അപ്പോൾ ഓന് പാല് കൊടുത്തിട്ട് ഓൻ കുറച്ച് കുടിച്ചിട്ടുള്ളൂ. അവനക്ക് ഇപ്പോഴും ഉഷാറായിട്ടില്ല. ഞാൻ പിന്നെയും കൊടുത്തു നോക്കി, പക്ഷെ ഓന് കുടിക്കണില്ല. അങ്ങനെ പിന്നെ നമ്മളെ ചോറും ഇതൊക്കെ വെന്തത് ഊറ്റലെടുത്തി. പിന്നെ ഉപ്പേരിയായി. കറിക്ക് തേങ്ങ അരച്ച് വെച്ചിക്കണ്. കറി തേങ്ങ അരച്ച് പാർന്ന് കൊടുക്കണേ. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് തൂമ്പിച്ച് സെറ്റാക്കി. പിന്നെ ഇതാ കുട്ടൻ്റെ ഉമ്മാക്ക് ആ പാല് കൊടുത്തു, ഓന് കുടിച്ചിട്ടില്ല. അപ്പോൾ ഓൻ്റെ ഉമ്മാക്കും ലില്ലിക്കും ഒക്കെ കൊടുത്ത്. അപ്പോൾ അവർക്ക് പാല് വെച്ച് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെല്ലാ പണികളും കഴിഞ്ഞിതാ ഒക്കെ സെറ്റായി രാത്രിയേക്കുള്ള ഫുഡൊക്കെ. ഉസ്താദ്മാർക്ക് ഇതാ ചായ രാത്രി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചായ ഇതാ ഫ്ലാസ്കിൽ പാർന്ന് കൊടുത്ത് അവർക്കുള്ള ഫുഡൊക്കെ ടിഫിനിലൊക്കെ ആക്കി എല്ലാം സെറ്റാക്കി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബായ്.